അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
Class മുറിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ടി പി അബ്ദുൽ സലാം മാഷിന്റെ സേവനം. സ്കൂൾ കെട്ടിടത്തിന് അപകട ഭീഷണി ഉയർത്തിയ വൻ കാഞ്ഞിര മരത്തിന്റെ കൊമ്പുകൾ മരത്തിൽ കയറി മാഷ് വെട്ടിമാറ്റി. കാളികാവ് ആമപ്പൊയിൽ ജി യു പി സ്കൂളിലെ അറബി അധ്യാപകനായ ടി പി അബ്ദുൽ സലാം മാഷാണ് കയ്യടി നേടുന്നത്.
വിദ്യാലയത്തിലെ വയറിംഗ്, പ്ലംബിംഗ്, തേങ്ങയിടൽ, കൽപ്പടവ് തുടങ്ങിയെല്ലാം സൗജന്യമായി ചെയ്യുന്നത് സലാം മാഷാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇദ്ദേഹം വിദ്യാലയത്തിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. തൊട്ടടുത്ത പൂങ്ങോട് തൊടിയപ്പുലത്തുകാരനായ ഇദ്ദേഹത്തിന് സേവനമാണ് ജീവിതം. സ്കൂളിൽ മാത്രമല്ല, പുറത്തും മാഷ് സേവന സന്നദ്ധനാണെന്ന് പി ടി എ പ്രസിഡന്റ് ഷരീഫ് പറഞ്ഞു.
മാഷ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ ജോയിൻ ചെയ്തത്. അപ്പോൾ മാഷെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്കൂളിലെ എല്ലാ ജോലികളും മാഷാണ് ഏറ്റെടുത്ത് ചെയ്യൽ. പൊതുവെ മീറ്റിങ്ങിൽ, പി ടി എ മീറ്റിങ്ങിൽ എന്തെങ്കിലും പുറത്ത് വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ ജോലിക്കാരെ അന്വേഷിക്കും, ജോലിക്കാരെ വിട്ട് ചെയ്യുക എന്നുള്ള കാര്യം തീരുമാനിക്കും. പക്ഷേ മാഷ് അത് അപ്പം തന്നെ ഏറ്റെടുത്തിട്ട് അത് ജോലിക്കാരെ വിളിക്കേണ്ട ആവശ്യമല്ല, ഞാൻ തന്നെ ചെയ്തോളാം അതിൻ്റെ രൂപത്തിൽ അത് പറഞ്ഞ് അപ്പോൾ തന്നെ തീരുമാനമാക്കും. എന്നാലും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പല വിഷയങ്ങളും പല പ്രാവശ്യം നമ്മൾ ജോലിക്കാരെ സമീപിച്ചതാണ്. എന്നാലും അത് മാഷിന്റെ നിർബന്ധം മൂലം അതുകൂടെ ഒഴിവാക്കിയിട്ട് മാഷന്നെ അത് ഏറ്റെടുത്ത് ചെയ്യലാണ്. അതായത് സ്കൂള് ഇല്ലാത്ത സമയത്ത്, ശനി ഞായർ ദിവസം സ്കൂൾ അവധിയുള്ള സമയത്ത് പോലും ഇവിടെ വന്നുകാണ്ട് മാഷ് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യും. ഇപ്പൊ ഈ മരം മുറിക്കാൻ തന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് മരം മുറിക്ക് ഒരാളെ അന്വേഷിച്ചാൽ തന്നെ കിട്ടാത്ത സാഹചര്യമാണുള്ളത്. അപ്പോ അങ്ങനത്തെ സമയത്ത് ഈ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് കാഞ്ഞിരമരാണ്, അതിന്റെ കുരുക്കുകള് താഴേക്ക് വീണുകാണ്ട് കുട്ടികൾക്ക് തന്നെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന രൂപത്തിലായ സന്ദർഭത്തിലാണ് ഇത് മുറിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ മാഷ് ഇന്ന് ലീവിലെ സമയം ആണ്. പൊതുവെ ഞായറാഴ്ച മാഷിന് വേറെ പരിപാടികളൊക്കെ ഒഴിവ് ചുറ്റുപാടുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മരം മുറി മാത്രല്ല, ഇവിടെ തേങ്ങ ഇടാനും മാഷ് അതും ചെയ്യും. പിന്നെ ഇവിടെ ചുറ്റു മതിലിന് നെറ്റ് കെട്ടല് നെറ്റ് കെട്ടല് മാഷും ഈ ലീവിലെ സമയത്ത് വന്ന് ഒരു ഞായറാഴ്ച ശനിയാഴ്ച വന്ന് അതിനായിട്ടൊരു ദിവസം ഫുള്ളായിട്ട് എടുത്തുകൊണ്ടാണ് മാഷ് ചെയ്യല്.
കാറ്റടിച്ച ആരുടെയെങ്കിലും പുരയ്ക്ക് മുകളിൽ മരം വീഴുകയോ മരം വീണ് റോഡ് ബ്ലോക്കാവുകയോ ചെയ്താൽ തന്റെ വുഡ്കട്ടറുമായി മാഷ് ഓടിയെത്തും.
എല്ലാ അപകട ഭീഷണിയുള്ള മരങ്ങൾ, ഇപ്പം നാളെ കാറ്റടിച്ചപ്പോൾ ഇവിടെ ഒരു കൊമ്പ് പൊട്ടി വീണു. അപ്പോൾ അപകട ഭീഷണിയുള്ള മരങ്ങളെ ഒന്ന് കൊമ്പ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒഴിവ് സമയം എന്ന് പറഞ്ഞാൽ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ നമ്മുടെ പി ടി എയുടെ സഹകരണത്തോടു കൂടി, പിന്നെ പി ടി സിയും ഒക്കെ ഉണ്ട്, എല്ലാവരും സഹകരണത്തോടു കൂടി എല്ലാവരും കൂടി ചെയ്യുന്നൊരു വർക്കാണ് ഇത്. എന്താണ്, ഒരു പൊതുസേവനം എന്നുള്ള നിലക്ക് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, മടിയില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിൽ പിന്നെ ഇന്ന സ്ഥലം ഇന്ന ആള് എന്നില്ല, നമ്മുടെ ജീവിതത്തിൽ ഒരാൾക്ക് സേവനം ചെയ്യാൻ കഴിയുന്നത് എവിടെ വെച്ചാണോ അതിലൊക്കെ നമ്മൾ ഇൻവോൾവ് ആകുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി. കാരണം മാഷാണെന്ന് പറഞ്ഞ് ഒരു വെള്ളക്കുപ്പായം വെള്ള ഷർട്ട് ഇട്ട് നടന്നാൽ അതൊക്കെ ആൾക്കാരുടെ ഇടയിൽ നല്ല തന്നെയാണ്. പക്ഷെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി എല്ലാവരുടെ പ്രശ്നങ്ങളിലും ഇടപെട്ട് അതിൽ പരിഹാരം കാണുക എന്നുള്ളത് എല്ലാ മനുഷ്യരുടെയും ഒരു സാമൂഹികമായി ജീവിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഒരു ബാധ്യതയാണ് എന്നുള്ള നിലക്കാണ് ഇതിലൊക്കെ ഇടപെട്ട് സ്കൂളിന് പിന്നെ സ്കൂളിന് വേണ്ട സേവനങ്ങളിൽ ഏർപ്പെടുന്നത്.
ഇദ്ദേഹം ആമപ്പൊയിൽ സ്കൂളിലെത്തിയതിനു ശേഷം തെങ്ങുകൾ കയറി തേങ്ങയിടാൻ ആരെയും വിളിക്കേണ്ടി വന്നിട്ടില്ല. തന്റെ അറിവുകളും കഴിവുകളും ആരോഗ്യവും തന്റെ വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും നൽകുന്നതിലൂടെയാണ് ജീവിതം അർത്ഥവത്താകുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട മാഷിന്റെ വിശദീകരണം. News bureau, Kalikavu.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.